വ്യാഴാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. അന്നാണ് നമ്മൾ MRI result കാണിക്കാൻ വേണ്ടിയിട്ട് RCCയിലോട്ട് പോകേണ്ടിയ ദിവസം. അപ്പോൾ രാവിലെ മഴയാണ്. നമ്മൾ KSRTC ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം പുലർന്നിട്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. കാരണം എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് മോനുക്കുട്ടനും കൊടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് നമ്മൾ MRI എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അത് രാവിലെ 5:15-നുള്ള KSRTCക്കാണ് പോയത്. ഇന്നിപ്പോൾ അത്രയും നേരത്തെ പോയിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് താമസിച്ചത്. കാരണം റിപ്പോർട്ടും ചെക്കപ്പും ഒക്കെ എന്ന് പറയുന്നത് കുറച്ച് താമസിച്ചേ വിളിക്കുകയുള്ളൂ. ആദ്യം അവർ പ്രിഫറൻസ് കൊടുക്കുന്നത് കീമോക്കാർക്കാണ് കേട്ടോ. കീമോയും ഇഞ്ചക്ഷനും ഒക്കെ എടുക്കുന്നവർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അവരെയാണ് ആദ്യം വിളിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെക്കപ്പിന് ചെല്ലുന്നവരെയും റിപ്പോർട്ട് കണ്ടു ചെല്ലുന്നവരെയൊക്കെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് താമസിച്ചിറങ്ങാമെന്ന് വിചാരിച്ചത്. അത് മാത്രമല്ല, രാവിലെ മഴയൊക്കെ ആയതുകൊണ്ട് അമ്മയ്ക്ക് വയ്യാഴികളൊക്കെ ആയതുകൊണ്ട് രാവിലത്തേടം അങ്ങ് ബുദ്ധിമുട്ടിക്കാതെ പോകാം, മോനുക്കുട്ടന് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. അത് മാത്രമല്ല ഞാനും കഴിക്കാം, മെഡിസിനൊക്കെ കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കി, പഴം ഇരിപ്പുണ്ടായിരുന്നു, ചായയൊക്കെ ഇട്ടു. മുത്ത് കഴിച്ചില്ല, മുത്ത് ചായയും റസ്കോ ഏതാണ്ട് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴിച്ചു. രാവിലെ പുട്ട് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് കഴിച്ചു, മെഡിസിനും കഴിച്ചു. മോനുക്കുട്ടനും കഴിച്ചില്ല. മോനുക്കുട്ടനുള്ളത് ഞാൻ പാത്രത്തിലാക്കി കൊടുത്തു വിട്ടു അങ്ങോട്ട് അമ്മയുടെ അടുത്തോട്ട്. കാരണം നമ്മൾ ഇറങ്ങിയപ്പം 8 മണി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളേ. 7 മണി കഴിയുമ്പോൾ ഇറങ്ങണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നല്ല മഴയായിരുന്നു, പെരുമഴയായിരുന്നു. രാവിലെ ഞാനും മുത്തും കൂടി KSRTC stand വരെ 2 വീലറിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി വെച്ചിട്ടാണ് പോയി തിരിച്ച് വന്ന് വണ്ടി എടുത്തിട്ട് പോരും. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോട്ടൊക്കെ ഒരെണ്ണേ ഉള്ളൂ. അതുകൊണ്ട് മഴയത്തിറങ്ങുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമായതുകൊണ്ട് നമ്മൾ കുറേ സമയം കൂടി ഇവിടെ വെയിറ്റ് ചെയ്തു. ഞാൻ ഒരു പുട്ടിൻ്റെ കാൽ ഭാഗം എടുത്ത് കഴിച്ചു കേട്ടോ. എനിക്ക് അധികം കഴിക്കാൻ അപ്പോൾ തോന്നിയില്ല, കാരണം നേരം വെളുത്ത് വരുന്നതല്ലേ ഉള്ളായിരുന്നു. പിന്നെ ഒരു റസ്ക്കും ഇച്ചിരി ചായയും കൂടി കഴിച്ചു. എന്നിട്ടാണ് മെഡിസിനൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയത്. മെഡിസിൻ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് തലവേദനയ്ക്കുള്ളതും വോമിറ്റിങ്ങിനുള്ളതും അങ്ങനെയൊക്കെയുള്ളത് ആദ്യമേ കഴിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള മെഡിസിനൊക്കെ എടുത്തിട്ട് പോകും. അവിടെ ചെന്ന് കഴിഞ്ഞ് എന്തെങ്കിലും കഴിച്ചിട്ട് കഴിക്കും. പിന്നെ മോനുക്കുട്ടൻ എണീറ്റിട്ടില്ല. മോനുക്കുട്ടനെ ഞാൻ വിളിച്ചതാണ് എഴുന്നേക്കെന്നും പറഞ്ഞിട്ട്. മോനുക്കുട്ടന് ഇന്നലെ അമ്മയുടെ അടുത്ത് കിടന്നോളാം എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. രാവിലെ ഞങ്ങൾ പോകുന്നോർത്തിട്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാൻ ഇനി വിളിച്ചുകൊണ്ട് പോരുന്നു, അമ്മ ഇച്ചിരി നേരം പുലർന്നിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് നമുക്ക് മോനെ കൊണ്ട് അമ്മമ്മയുടെ അടുത്ത് ആക്കിയേക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോന്നായിരുന്നേ. പിന്നെ മോനുക്കുട്ടൻ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ അങ്ങോട്ട് പോയി. ഞങ്ങൾ റെഡിയായി. ഞാൻ നമ്മുടെ ജിൻസിക്കുട്ടി കൊണ്ടുവന്ന കമ്മലും വളയും ഒക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. ശരിക്കും ഞാൻ മനസ്സ് തുറന്ന് പറയട്ടെ, എനിക്ക് ഒരു തരി പോലും ടെൻഷൻ തോന്നിയില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എല്ലാം റിസൾട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷയെങ്കിലും ഉണ്ടാവില്ല. എനിക്കതുപോലും ഇല്ലായിരുന്നു. ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കുഴപ്പമൊന്നുമില്ലാന്ന്. കാരണം ഒരുപാട് പേരുണ്ട് പ്രാർത്ഥിക്കാനെന്നുള്ളൊരു ധൈര്യമുണ്ട് എനിക്ക് കേട്ടോ. ആരൊക്കെയോ എവിടെയൊക്കെയോ ഇരുന്ന് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളൊരു ധൈര്യം തന്നെയാണ്. അപ്പം അത് ഈശ്വരൻ എനിക്ക് ചേർത്ത് വെച്ച ഒരു പുണ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഒന്നുമല്ല, ആരുമല്ല, പക്ഷേ എനിക്ക് വേണ്ടി ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നു, വഴിപാടുകൾ കഴിക്കുന്നു, കുർബാന ചൊല്ലിക്കുന്നു ഒക്കെ. എത്ര വലിയ സന്തോഷം നിറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, നമ്മളെ കരുതും എന്ന് കരുതുന്നിടത്ത് നിന്ന് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് അറിയാത്ത പലരും അകലങ്ങളിലിരുന്ന് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മനസ്സ് തുറന്ന് ദൈവത്തോട് പറയുന്നുണ്ട് എന്നുള്ളത് ഒരു ആശ്വാസം തന്നെയാണ് എൻ്റെ പ്രിയങ്ങളെ കേട്ടോ. നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയ പുണ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. മഴ ചാറുന്നുണ്ട്, എന്നാലും നമ്മളങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. അല്ലേ പിന്നെ ഇനിയും താമസിക്കും. അപ്പം മോനുക്കുട്ടൻ്റെ രാവിലത്തെ ഫുഡും വൈകിട്ട് ചായക്കുള്ള പാലും ഒക്കെ ആയിട്ട് മോനുക്കുട്ടൻ അങ്ങോട്ട് പോവാണ്. മോനുക്കുട്ടനും എൻ്റെ കൂടെ വരുന്നെന്നൊക്കെ കിടന്ന് വഴക്കുണ്ടാക്കി കേട്ടോ. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോയാൽ അവിടെ വെയിറ്റ് ചെയ്യുന്നിടത്തൊന്നും ഇരുത്തിയിട്ട് അമ്മയ്ക്ക് കയറിപ്പോയി ഒരു സമാധാനം കിട്ടത്തില്ല. അത് മാത്രമല്ല മോനുക്കുട്ടനെ കൊണ്ട് അകത്ത് പോയാൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് കുഞ്ഞിനെ അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി. മഴ നനഞ്ഞ്, കുറച്ച് നനഞ്ഞ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, ഇങ്ങ് എത്തി. വന്നപ്പോഴത്തേക്കൊരു പത്തനാപുരം പുനലൂർ തിരുവനന്തപുരം കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ ഞങ്ങൾ കയറിയില്ല. കാരണം ആ റൂട്ട് ഭയങ്കര വളവും തിരിവും ഒക്കെയാണ്. നേരത്തെ ഞാൻ ഒരു തവണയോ മറ്റോ അതുവഴി പോയിട്ടുണ്ട്. അന്ന് റോഡ് പണിയൊക്കെ നടക്കുന്ന സമയമാണ്. എന്നാൽ തന്നെയും എനിക്ക് ഭയങ്കര ക്ഷീണമായിപ്പോയി കേട്ടോ. ഞാൻ തലവേദനയും ഛർദിയുമായിട്ട് ഞാൻ വല്ലാതെ എന്താ അങ്ങ് കിടന്നുപോയി. അല്ലെങ്കിൽ തന്നെ യാത്ര നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ തട്ടയടൂർ കൊട്ടാരക്കര തിരുവനന്തപുരം ആ ബസ്സാണ് നമ്മൾ സ്ഥിരം പോകാറുള്ളത്. അങ്ങനെ ഒരു ബസ് 8:40-നുണ്ട്. അപ്പോൾ നമ്മളതിൽ കയറി സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അതാകുമ്പോൾ അത്രയും വിഷമമില്ല കേട്ടോ. ഈ സ്ട്രെയിറ്റ് റോഡായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, മറ്റേതുപോലെ വളവും തിരിവൊന്നുമില്ല. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തെത്തി കേശവദാസപുരത്തിറങ്ങി ഓട്ടോയ്ക്ക് നമ്മൾ RCCയിലോട്ട് പോവുകയാണ്. ചെന്ന് നമ്മൾ ആദ്യം പോയി ഫയൽ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അപ്പോഴത്തേക്കൊരു 12 മണിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫയൽ എടുത്ത് വെച്ചിട്ട് പോയി റിപ്പോർട്ട് വാങ്ങിക്കാം എന്ന് വിചാരിച്ചു.
അന്നേരവും നല്ല മഴയായിരുന്നു. പോയ വഴിക്കൊക്കെ മഴയായിരുന്നു. ചെന്നപ്പോഴും മഴയാണ്. മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുടയൊക്കെ കരുതിക്കൊണ്ടാണ് നമ്മൾ പോയത് കേട്ടോ, എന്തെങ്കിലും അഥവാ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ദൈവം കൂടെ ഉണ്ടായിരുന്നു. കുടയൊന്നും എടുക്കേണ്ടി വന്നില്ല. അത്രയും മഴ പെയ്ത ദിവസമായിട്ട് പോലും നമ്മളധികം നനഞ്ഞ് കുളിക്കേണ്ടി ഒന്നും വന്നില്ല കേട്ടോ. നമ്മൾ ചെന്നു, നമുക്ക് മുകളിലോട്ട് പോകാൻ ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ചെന്നു, ഫയലെടുത്തു. എന്നിട്ട് നേരെ നമ്മൾ റിപ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് വന്ന് ചായയോ വല്ലതും കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റിപ്പോർട്ടിന് പോയി വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം ഇരിക്കേണ്ടി വന്നു. അവിടെ തിരക്കുണ്ടായിരുന്നേ. അപ്പം ഡേറ്റ് എടുക്കാൻ വരുന്നവരുടെയൊക്കെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് റിപ്പോർട്ടൊക്കെ കിട്ടി. അത് കയ്യിൽ കിട്ടിയപ്പോഴേ എനിക്ക് എല്ലാം നോ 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 നോ. പിന്നെ എന്തോന് പേടിക്കാനാണ്. പിന്നെ ഞങ്ങളിതേ നാലാമത്തെ നിലയിൽ സി ക്ലിനിക്കിലാണ് എൻ്റെ ഡോക്ടറുള്ളത്. അവിടെ പോയി വെയിറ്റ് ചെയ്തു. അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. അവിടെ തന്നെ ക്യാൻറ്റീനുണ്ട്. ചായയും പൊട്ടറ്റോ ബിസ്ക്കറ്റും കഴിക്കും കേട്ടോ. അപ്പം പുറത്ത് ഫുഡ് കഴിക്കാൻ ഇറങ്ങിപ്പോയാൽ പിന്നെ കയറി വരുന്നതൊക്കെ താമസം. അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അവിടെ അങ്ങ് ഇരുന്നു. 4 മണി കഴിഞ്ഞപ്പോഴാണ് എന്നെ വിളിച്ചത്. ഡോക്ടറെ കണ്ടു, റിപ്പോർട്ട് കാണിച്ചു. ആദ്യത്തെ MRI എനിക്ക് 2021 എടുത്തിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് എൻ്റെ തലയോട്ടിയിലൊരു നോഡുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് 3 വർഷം ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്തെങ്കിലും ഇനിയും ഒരു കുഴപ്പമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തവണ MRI എടുത്തത്. കാരണം തലവേദന ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ ആ അന്നത്തെ MRIക്കകത്തുള്ള ഒരു കുഴപ്പവും ഇന്നത്തെ MRIക്കകത്തില്ല അത്രേ. അവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പാട്ടിന് താളം പിടിച്ചിരുന്നതാട്ടോ, അല്ലാതെ ടെൻഷൻ അടിച്ചതല്ല. അങ്ങനെ ഒരു പരിപാടിയില്ല. കണ്ടോ, no evidence of brain parenchymal. എന്തോ വേണം പിന്നെ. വില്ലൻ എവിടെയൊക്കെയോ ഓടിപ്പോയെന്നാണ് പറയുന്നത്. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് 6 മാസം കഴിഞ്ഞ് ഒരു മാമോഗ്രാം എടുക്കണം. അതിന് ഡേറ്റ് എടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുമായിട്ട് വരുമ്പോൾ നമുക്ക് 3 മാസത്തേത് 6 മാസത്തേക്കാക്കിയതുപോലെ പരോൾ കാലാവധി 1 ഇയറോ 2 ഇയറോ ഒക്കെ ആക്കി തരാമെന്ന് ഡോക്ടർ വളരെ ഹാപ്പിയായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരെയൊക്കെ കണ്ടു. നന്ദൻകോടുള്ള ഒരു ഷീല ചേച്ചിയെ കണ്ടു. ചേച്ചി വന്നു, ഒരുപാട് നേരം സംസാരിച്ചു. പിന്നെ അവിടെ സ്റ്റാഫായിട്ടുള്ളവർ, ഡോക്ടർ റൂമിലുള്ള സിസ്റ്റർ ഒക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ പോയി മാമോഗ്രാമിന് ഡേറ്റും എടുത്ത് ആ ഡേറ്റിൽ തന്നെ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റും എടുത്തിട്ട് നമ്മൾ RCCയിൽ നിന്ന് നേരെ ഇറങ്ങുകയാണ്. അതൊരു വല്ലാത്ത ആശ്വാസം തന്നെയാണ് എൻ്റെ പ്രിയങ്ങളെ, അവിടെ നിന്നൊന്ന് ഇറങ്ങി കിട്ടുന്നത്. അപ്പോൾ RCCയിലേക്ക് നേരിട്ടുള്ള ലൈൻ ബസ്സുകളൊക്കെ ഉണ്ട്. KSRTCയുടെ ലോക്കൽ ബസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് നിന്നാൽ തമ്പാനൂരോട്ട് ബസ് കിട്ടും എന്നുള്ളൊരു, അങ്ങനെ പോയിട്ടില്ല, എന്നാലും നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്ന് അവിടെ ചെന്ന് അങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേക്കും ലൈൻ ബസ്സുണ്ടായിരുന്നു. അതിൽ കയറി തമ്പാനൂർ വന്നു. തമ്പാനൂർ വന്ന് 10 രൂപയുടെ കപ്പലണ്ടി മേടിച്ച താമസമേ ഉള്ളായിരുന്നു. പത്തനംതിട്ടയ്ക്കുള്ള KSRTC കിട്ടി. നമ്മൾ അതിൽ കയറി. നല്ല മഴയായിരുന്നു എൻ്റെ പ്രിയങ്ങളെ. കപ്പലണ്ടിയൊക്കെ കുറിച്ച് അതിലിങ്ങനെ ഇരുന്നു. ശരിക്കും ഇന്നത്തെ ഭക്ഷണം ഒന്നും റെഡിയായില്ല, ചോറുണ്ടില്ല, അതാണ് ചുരുക്കം.
എന്തൊക്കെയോ സ്നാക്സൊക്കെയാണ് കഴിച്ചത്. മുത്തിന് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 2 മീറ്ററോൾ മേടിച്ചത് ബാഗിലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് കഴിച്ചു. 8:45 നമ്മൾ പത്തനംതിട്ടയിൽ എത്തിയിട്ടില്ല. അപ്പോൾ ബസ് കുറേ വൈകി കേട്ടോ, മഴ കാരണം, പിന്നെ ട്രാഫിക്കായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഒരു 9:30 10 മണിയായിട്ടുണ്ടാവും. നമ്മളിവിടെ വന്ന് മുത്തിന് ഫുഡ് വേണമെന്ന് പറഞ്ഞു. അവനിഷ്ടമുള്ള എന്താ വെച്ചാൽ മേടിക്കാൻ ഞാൻ പറഞ്ഞു. ദൈവം കാത്തിവിടെ എത്തിച്ചതല്ലേ, അപ്പോൾ ഒരു സന്തോഷമൊക്കെ ആകാമല്ലോ. അപ്പം മുത്ത് ഫുഡ് മേടിച്ചു. നമ്മൾ നേരെ വീട്ടിലെത്തി.
ഞങ്ങളിങ്ങി വന്നു 9:45 കേട്ടോ. പിന്നെ അങ്ങോട്ട് പോയത് ഇച്ചിരി താമസിച്ചാണ്. പിന്നെ മഴ, ട്രാഫിക്, പിന്നെ ഇങ്ങോട്ട് വന്നതും അതേപോലെ ഒരു സമയമാണല്ലോ. 4 മണി കഴിഞ്ഞ് നമ്മളെ വിളിച്ചപ്പോൾ പിന്നെ വന്ന് ബസ് തമ്പാനൂർ വന്ന് ബസ് കയറിയപ്പം 6 മണിയുടെ ബസ്സിനാണ് കയറിയത്. അപ്പം മൊത്തത്തിൽ ഇന്ന് നമ്മളങ്ങ് പെട്ടുപോയി, മഴയും കൂടെ ആയപ്പോഴത്തേക്ക് കേട്ടോ. വേറൊരു കാര്യം പറയാം, എനിക്കൊരാൾ കമന്റ് ഇട്ടേ, നിങ്ങൾ സയൻസിൽ വിശ്വസിക്കൂ, ദൈവത്തിൽ എന്തിനാ വിശ്വസിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചൊരു തർക്കമുള്ളത് കൂടി ഞാനൊരു കാര്യം പറയാം. സയൻസിൽ വിശ്വസിക്കണ്ടെന്നല്ല, സയൻസിൽ വിശ്വസിക്കുന്നതിനോടൊപ്പം ഞാൻ ഈശ്വരനെ കൂടി വിശ്വസിക്കുന്നുണ്ട്. ഈശ്വരൻ എന്നത് ഒരു പ്രത്യേക മതവിഭാഗമോ അല്ലെങ്കിൽ ഒരു അങ്ങനെ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. എന്നെ നയിക്കുന്ന, എനിക്ക് ബലം തരുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് എൻ്റെ ഈശ്വരൻ. ആ ഈശ്വരൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഇന്നത്തെ MRIയുടെ റിസൾട്ട് കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കാണാറില്ലേ, എനിക്ക് തലവേദന വന്നു കഴിഞ്ഞുള്ള ബുദ്ധിമുട്ട് ഞാൻ പറയുന്നത് കുറച്ചൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ മുഖമെല്ലാം നീര് വെക്കും, ആകെപ്പാടെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് തലവേദന വരുന്നത്. അപ്പോൾ ആ ഒരു തലവേദന കുറേ നാളായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. അതിന് MRI എടുത്തു, 3 വർഷം ഇഞ്ചക്ഷനൊക്കെ ചെയ്ത്, എന്നിട്ടും ഈ തലവേദന ഇങ്ങനെ നിൽക്കുവാ. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഈ തലവേദന എന്നെ ഇങ്ങനെ അലട്ടിയിട്ട് ഇപ്പോഴത്തെ ഈ MRI എന്ന് പറഞ്ഞാൽ എമർജൻസി ആയിട്ട് എഴുതി തന്നു. അപ്പോൾ അതെൻ്റെ മനസ്സിൽ ഒന്നുമില്ല എന്നുള്ള ചിന്ത വരാൻ കാരണം എന്നെ ബലപ്പെടുത്തുന്ന ആ ശക്തി തന്നെയാണ് കേട്ടോ. അതല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു MRI എന്ന് പറയുന്നത് ചിലപ്പോൾ എൻ്റെ ജീവിതം മാറ്റിമറിച്ചേനെ. ഇന്നത്തെ ഈ സന്തോഷം എനിക്ക് കിട്ടിയത് ഞാൻ വിശ്വസിക്കുന്ന, എന്നെ ബലപ്പെടുത്തുന്ന എൻ്റെ ഈശ്വരൻ്റെ ശക്തി കൊണ്ടുകൂടിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇന്ന് കുറേ സന്തോഷങ്ങളുണ്ട്. ഞാനതെൻ്റെ പ്രിയങ്ങളോട് ഓരോ വീഡിയോസിലായിട്ട് പറയാം കേട്ടോ. എനിക്ക് യാത്ര ചെയ്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പം ഞാനൊന്ന് കുളിച്ച് ഇച്ചിരി ഫുഡ് അവർക്ക് ഇന്നത്തെ ഈ സന്തോഷമായതുകൊണ്ട് ഞാൻ അവർക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കേട്ടോ. അമ്മ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചിലപ്പോൾ ചോറ് കഴിക്കും, അല്ലെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് കഴിക്കും.
ഇന്നത്തെ അത്രയും സന്തോഷമുള്ളൊരു വാർത്തയാണ് എനിക്ക് അവിടുന്ന് കിട്ടിയത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതെൻ്റെ മക്കളോടൊപ്പം സന്തോഷിക്കാനല്ലാതെ മറ്റെന്തിനാ അത് മാറ്റി വെക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അവർക്ക് മുത്തിന് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ചു. മോനുകുട്ടനും അവന് ഇഷ്ടമുള്ളതൊക്കെ മോനുകുട്ടനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് വാങ്ങിച്ചത് കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് നാളെ ഞാൻ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ പറയാനുള്ളത് ബാക്കിയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുവാണ് കേട്ടോ, ഒത്തിരി. അപ്പം ഇതിൻ്റെ ഒരു നന്മ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു തർക്കവും വേണ്ട. അപ്പം ഞാൻ കുളിയൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. ഇനിയിപ്പം സമയം ഇത്രയായില്ലേ. അപ്പം ഇന്ന് ഞാൻ നണ്ട ഇതൊക്കെ ഇട്ടോണ്ടാ പോയത്. ഇതൊക്കെ ഇട്ടിട്ട് പോകുന്നതിൻ്റെ കാരണം തന്നെ എനിക്കറിയായിരുന്നു എന്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. അത്രയും എൻ്റെ മനസ്സെന്നോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെയൊന്നും വെറുതെ വിടൂല, കുറെ കൂടൊക്കെ ഇവിടെ നിന്ന് അനുഭവിച്ചിട്ടേ പോകൂന്ന്. ചുമ്മാതാട്ടോ. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുവാണ്. കാരണം നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരാണ്, എന്നേക്കാളും കൂടുതൽ പ്രാർത്ഥിച്ചവരാണ് കേട്ടോ. അപ്പം എൻ്റെ യാത്രാക്ഷീണം കൊണ്ട് ഞാൻ കുളിച്ചിട്ട് വരാം. മയങ്ങി മയങ്ങി പോകുന്നു, കിടന്നുറങ്ങട്ടെ കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ, എല്ലാ വിശേഷങ്ങളും ഞാൻ പുറകാലി പുറകാലി ഓരോ വീഡിയോസിൽ പറയാം. എല്ലാവരോടും വീണ്ടും വീണ്ടും പിന്നെയും പിന്നെ കേട്ടോ വിശേഷങ്ങൾ അന്വേഷിച്ചവരോടും പ്രാർത്ഥിച്ചവരോടും ഒക്കെ സ്നേഹം അറിയിക്കുവാണ്. തളരുന്ന എൻ്റെ പ്രിയങ്ങളെ, ഞാൻ പോയി എല്ലാം കഴിച്ചിട്ട് കിടക്കട്ടെ കേട്ടോ. ഇതാണ് ഇന്നത്തെ സന്തോഷത്തിന്റെ സ്പെഷ്യൽ. ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിച്ച കിഴിപ്പൊറോട്ട കേട്ടോ. കഴിക്കട്ടെ അല്ലേ? വാ തരാം, ഇച്ചിരി ഇച്ചിരി. കിഴി പൊട്ടിക്കാന് മോനുക്കുട്ടൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്, അതുകൊണ്ട് കൊടുക്കുക കേട്ടോ.
ഇങ്ങനെ
മോനുക്കുട്ടന് കുബൂസുണ്ട് കേട്ടോ. കുബൂസും പിന്നെ ചിക്കൻ ഏതാണ്ട് വാങ്ങിച്ചിട്ടുണ്ട്, അതുമൊക്കെ ഉണ്ട്.
എന്നെയാണോ?
ഞാൻ കിഴി പൊറോട്ട വാങ്ങിച്ചു.
ഇതാ കിളി പൊറോട്ട.
കിളിയല്ല, കിഴി. നീ ചിരിക്കാൻ വയ്യ, എന്നെ ചിരിപ്പിക്കരുത് കേട്ടോ.
ചിക്കൻ ഉണ്ടല്ലേ ഇതിനകത്ത്? ചിക്കൻ വെച്ചായിരുന്നു. എന്തോ
നോക്കട്ടെ ഇതെങ്ങനാണെന്നേ.
ചൂടാ, കുടിക്കാനേ ഒക്കുന്നില്ല.
കഴിച്ചു നോക്കട്ടെ കേട്ടോ. കൊള്ളാമെങ്കിലും ഇല്ലേലും നമ്മൾ കഴിക്കും, കാരണം കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ. അപ്പോൾ ഇന്നത്തെ സന്തോഷങ്ങൾക്ക് കാരണം നിങ്ങൾ കൂടിയാണ്. അപ്പോൾ അതിന് നിങ്ങളോടെല്ലാ സ്നേഹവും നന്ദി അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട്, ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, okay, bye bye, see you. ചക്കരയുമ്മ എല്ലാവർക്കും കേട്ടോ.
എല്ലാവർക്കും ചക്കരയുമ്മ.